ലാസ്റ്റ് ഫൈവിൽ ഒരു അഞ്ചാമത്തെ സ്ഥാനം ജാസ്മിന് കൊടുക്കുന്നതിൽ തെറ്റില്ല. കാരണം ഫിനാലയിലേക്ക് വന്ന അഭിഷേക് ശ്രീകുമാറും അതുപോലെ ജിന്റോയും രണ്ടുപേരും വിജയിക്കുന്നതിനോട്, അതുപോലെ തന്നെ അഭിഷേക് ശ്രീകുമാർ വിന്നറായാലും എനിക്ക് വിരോധമില്ല. കാരണം പുള്ളി വൈൽഡ് കാർഡ് കയറി വന്നിട്ട് ഇതുവരയ്ക്കും സ്ട്രൈറ്റ് ആയിട്ടാണ് കളിച്ചു പോയത്. അതുപോലെ തന്നെ ആ, പുള്ളിയുടെ എഫിഷ്യൻസി കൊണ്ടാണ് അദ്ദേഹം ടിക്കറ്റ് ഫിനാലയിൽ വിൻ ചെയ്ത് അവിടെ എത്തിയത്. അതുകൊണ്ട് ടിക്കറ്റ് ഫിനാലയിലേക്ക് വന്ന അഭിഷേക് ശ്രീകുമാറും അതുപോലെ ജിന്റോയും രണ്ടുപേരും വിജയിക്കുന്നതിനോട് എനിക്ക് കൂടുതൽ താല്പര്യം ഉള്ള ആളാണ് ഞാൻ. പിന്നെ ആ, അതിന് തൊട്ട് താഴെ നോക്കിക്കഴിഞ്ഞാൽ അർജുനെ പറയാൻ പറ്റും. പക്ഷെ അർജുനെയും ശ്രീതുവിനെയും പോലും ഒരു കോംബോ ഉണ്ടാക്കി നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാൻ പലപ്പോഴും പലരും നോക്കിയിട്ടുണ്ടാവും. പക്ഷെ അതല്ല എന്നുള്ളത് അവർ തന്നെ കാണിച്ചു. പക്ഷെ അർജുനും നല്ലൊരു പ്ലെയറാണ്. എനിക്ക് തോന്നുന്നു ഒരു ലാസ്റ്റ് ഫൈവിൽ ഒരു അഞ്ചാമത്തെ സ്ഥാനം ജാസ്മിന് കൊടുക്കുന്നതിൽ തെറ്റില്ല. കാരണം ജാസ്മിനും കണ്ടന്റ് മേക്കറും അല്ലെങ്കിൽ ലൈവൊക്കെയാണ്. പക്ഷേ ജനങ്ങളെ പറ്റിച്ചത് കൊണ്ട് മാത്രം അത് അഞ്ചാം സ്ഥാനമോ നാലാം സ്ഥാനം ആകുന്നതായിരിക്കും കൂടുതൽ നല്ലത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അർജുനും ജാസ്മിനും.